ദൈവത്തിന് സ്തോത്രം. പ്രഭാതമന്നയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് പകലും ദൈവത്തിൽ നിന്ന് പുതിയത് പ്രാപിക്കേണ്ടതിന് ദൈവം നമ്മെ ബലപ്പെടുത്തട്ടെ. അനുഗ്രഹിക്കപ്പെട്ട നല്ലൊരു പ്രഭാതം ദൈവം നമുക്ക് നൽകട്ടെ. അപ്പോസ്തല പ്രവൃത്തി മൂന്നാം അധ്യായം ഒൻപതാം വാക്യത്തിനകത്ത് എഴുതിയിരിക്കുന്നു, അവൻ നടക്കുന്നതും ദൈവത്തെ പുകഴ്ത്തുന്നതും ജനമൊക്കെയും കണ്ടു. അപ്പോസ്തല പ്രവൃത്തി മൂന്നാം അധ്യായത്തിനകത്ത് എഴുതിയിരിക്കുന്നത് സുന്ദരമെന്ന ദേവാലയത്തിൻ്റെ മുൻപിൽ നടക്കുന്ന വലിയ വിടുതലാണ്. ജനമൊക്കെ കാണുമാറ് ഒരത്ഭുതം നടക്കുവാനിടയായി തീർന്നു. പ്രിയരെ, കഴിഞ്ഞ സെക്കൻഡ് വരെ ജനമൊക്കെ കണ്ടത് ഫിഷക്കാരനായിട്ട് സുന്ദരമെന്ന ദേവാലയത്തിൻ്റെ മുൻപിൽ ഇരിക്കുന്നവനെയാണ്. കഴിഞ്ഞ ദീർഘനാളുകൾ കൊണ്ട് ഈ ആലയത്തിൻ്റെ മുൻപിൽ ഒരു ഭിക്ഷക്കാരനായിട്ട് എഴുന്നേൽക്കുവാനോ നടക്കുവാനോ കഴിയാതെ ഈ മനുഷ്യൻ ഇരിക്കുന്നത് ആ ആലയത്തിൽ വരുന്ന മുഴുവൻ പേരും കാണാറുണ്ട്. എന്നാൽ ഈ വാക്യത്തിനകത്ത് എഴുതിയിരിക്കുന്നു, ആ കണ്ട ജനമൊക്കെയും പുതിയത് ഒന്ന് കാണുവാനിടയായി തീർന്നു. ഇന്ന് പ്രഭാതത്തിൽ വേദനയും നിന്ദയും സങ്കടവും ദുഃഖവും എഴുന്നേൽക്കാൻ കഴിയാത്ത അനുഭവം മാത്രമാണ് ജീവിതത്തിൽ കാണാനുള്ളതെങ്കിൽ, മറ്റുള്ളവർക്ക് ചൂണ്ടിക്കാണിക്കാനുള്ളതെങ്കിൽ, ഈ തിരുവചനത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഞാൻ പറയാം, ഒരു നല്ല പ്രഭാതം ദൈവം നൽകി തരികയാ. ഇരുന്നു പോയത് കണ്ട ജനം എഴുന്നേൽക്കുന്നത് കാണാൻ പോകുകയാ. നടക്കാൻ കഴിയാതിരുന്നത് കണ്ട ജനം എഴുന്നേറ്റ് ആരാധിക്കുന്നത് കാണാൻ പോകുന്ന മണിക്കൂറുകളാ. ആരെങ്കിലും ഇന്ന് പ്രഭാതത്തിൽ ദീർഘനാളുകൾ കൊണ്ട് നിന്ദയും ഭാരവും വേദനയും അനുഭവിച്ച് പ്രതിസന്ധികളുടെ മുൻപിലൂടെ കടന്നു പോകുന്നവരുണ്ടോ? ദേവാലയത്തിൻ്റെ മുൻപിൽ വെളിപ്പെട്ട ദൈവത്തിൻ്റെ ശക്തി ഇന്ന് പ്രഭാതത്തിൽ നിശ്ചയമായിട്ടും ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ആമേൻ വിഷയങ്ങൾക്കകത്ത് വെളിപ്പെടും. എന്നെ ചിന്തിപ്പിച്ച കാര്യം ഇതാണ്: ജനമെല്ലാം കാണുമാറ് കർത്താവ് അവനെ നടത്തി. അങ്ങനെയാണെങ്കിൽ ഈ തലമുറ കാണുമാറ് ദൈവം നിന്നെ മുൻപിലേക്ക് നടത്തും, നിന്റെ കുടുംബത്തെ മുൻപിലേക്ക് നടത്തും. ഭാരത്തിലും വേദനയിലും നിരാശയിലും ഇരിക്കുന്ന അനുഭവത്തിൽ നിന്ന് നിന്ദിച്ചവരുടെയും കുറ്റപ്പെടുത്തിയവരുടെയും ഒറ്റപ്പെടുത്തിയവരുടെയും തള്ളിക്കളഞ്ഞവരുടെയും കണ്ണിൻ്റെ മുൻപിലൂടെ മുൻപിലേക്ക് നടത്തുന്ന അനുഗ്രഹിക്കപ്പെട്ട ദിവസങ്ങൾ ദൈവം നൽകട്ടെ. തിരുവചനം പറയുന്നു, ശത്രുക്കൾ കാൺകെ ആമേൻ വിരുന്നൊരുക്കുന്ന ദൈവം. നിശ്ചയമായിട്ടും ദൈവത്തിൻ്റെ പ്രവൃത്തി നമ്മുടെ ജീവിതത്തിൽ വെളിപ്പെടുവാനൊരു സമയമുണ്ട്. അങ്ങനെയാണെങ്കിൽ ദൈവത്തിൻ്റെ പ്രവൃത്തി വെളിപ്പെട്ടാൽ സ്ഥിതി മാറും, അവസ്ഥ മാറും. എന്തായിരുന്നു അത് പിന്നെ ഒരിക്കലും ആയിരിക്കത്തില്ല. ദാരിദ്ര്യത്തോടെ മുൻപോട്ട് പോകുവാൻ കഴിയാത്ത നിലയിൽ, നടക്കാൻ കഴിയാത്ത നിലയിൽ, നടക്കത്തില്ലെന്ന് ആരെങ്കിലും വേദന അനുഭവിക്കുന്നവരുണ്ടോ? നിശ്ചയമായിട്ടും ആ വിഷയത്തിനകത്ത് ദൈവ പ്രവൃത്തി വെളിപ്പെടുക തന്നെ ചെയ്യും. ഒരു പീരീഡ് വരെ ജനമൊക്കെയും കണ്ടത് ഭിക്ഷക്കാരനായി ആലയത്തിന്റെ മുൻപിലിരിക്കുന്നതാണ്. എന്നാൽ ഈ വാക്യത്തിനകത്ത് രേഖപ്പെടുത്തിയിരിക്കുന്നത് അതേ ജനത്തിന്റെ കണ്ണിന്റെ മുൻപിലൂടെ കാലിനൊരു ഏന്തൽ പോലുമില്ലാതെ സ്തോത്രം പറഞ്ഞ് നടക്കേണ്ടതിന് ദൈവം അവനെ ബലപ്പെടുത്തിയെങ്കിൽ, ആമേൻ, ദേശം കാണുമാറ് ദൈവം നിങ്ങളുടെ കുഞ്ഞുങ്ങളെ നടത്തും. ദേശം അറിയുമാറ് ദൈവം ശുശ്രൂഷകളെ വഴി നടത്തും. ആമേൻ. പരുപരുപ്പനായ കൈപ്പേറിയ ജീവിത അനുഭവങ്ങളെ മാറ്റിയിട്ട് കണ്ണുനീരുകളെ തുടച്ച് സന്തോഷത്തോടെ കൈക്ക് പിടിച്ച് നടത്തുവാൻ കരുത്തുള്ള മഹാദൈവത്തെയാണ് നാം സേവിക്കുന്നതെന്ന് തിരിച്ചറിയണം. തീച്ചൂളയ്ക്കകത്ത് തള്ളിയിട്ടവരുടെ മുൻപിൽ തീച്ചൂളയ്ക്കകത്ത് കെട്ടഴിഞ്ഞ് നടക്കുന്ന ദാനി ആമേൻ ശദ്രക് മേശക് ആബേദ്നെഗോവിനെ കാണാം. സിംഹത്തിന്റെ കുഴിക്കകത്തേക്ക് പിടിച്ചെറിഞ്ഞ ദാനിയേല് പിറ്റേ പ്രഭാതത്തിലും ജീവനോടെ ഇരുന്നത് രാജാവ് കാണുവാനിടയായി തീർന്നു. ഡൊമീഷ്യൻ കൈസർ കൊല്ലണമെന്ന് ചിന്തിച്ച് പത്മോസിലേക്ക് വലിച്ചെറിഞ്ഞ യോഹന്നാൻ പത്മോസിൽ കിടന്ന് വെളിപ്പാടുമായിട്ട് പുറത്തു വരുന്നത് തിരുവചനം എഴുതിയിരിക്കുന്നു. അങ്ങനെയാണെങ്കിൽ തിന്മയ്ക്കു വേണ്ടി പിശാച് കൊണ്ടുവന്നത്, വേദനയ്ക്കു വേണ്ടി കൊണ്ടുവന്നത് നന്മയായി തീരുന്ന മണിക്കൂറുകളായി തീരട്ടെ. എവിടെയാണോ മുൻപിലോട്ട് പോകുവാൻ കഴിയാതെ ഇരുന്നു പോയത്, എവിടെയാണോ തകർന്ന് തരിപ്പണമായി പോയത്, ആമേൻ, വാക്യം അങ്ങനെ എഴുതിയിരിക്കുന്നു, ജനം കാണുമാറ്, ആ ആലയത്തിൽ വന്നവർ കാണുമാറ് അവൻ എഴുന്നേൽക്കുവാനായി തുടങ്ങി, ദൈവത്തെ സ്തുതിക്കുവാനായി തുടങ്ങി. ദൈവം നല്ലവനെന്ന് വാതോരാതെ പറയുവാനിടയായി തീർന്നു. അങ്ങനെയാണെങ്കിൽ പ്രിയരെ, നമ്മുടെ ശിഷ്ടയായുസ് ആമേൻ നടക്കുകയും ദൈവത്തെ പുകഴ്ത്തുകയും ചെയ്യുന്ന നാളുകളായി തീരട്ടെ. ആമേൻ. എത്ര വലിയ പ്രതിസന്ധികൾ മുൻപിലുണ്ടെങ്കിലും, എത്ര വലിയ പ്രതികൂലങ്ങൾ മുൻപിലുണ്ടെങ്കിലും സങ്കീർത്തനക്കാരൻ പറയുന്നത്, യഹോവ എൻ്റെ ഇടയനാകുന്നു. എന്തു ചെയ്യുമെന്നറിയാമോ? പച്ചയായ പുൽപ്പുറങ്ങളിലേക്ക്, പച്ചയായ പുൽപ്പുറങ്ങളിലേക്ക്, സ്വസ്ഥതയുള്ള വെള്ളത്തിന്റെ അരികിലേക്ക്, പ്രാണനെ തണുപ്പിക്കുന്ന അനുഭവങ്ങളിലേക്ക് നടത്തുകയും കൊണ്ടുപോകുകയും ചെയ്യുന്ന ദൈവത്തിന്റെ പ്രവൃത്തി വലുതാണ്. ഇസ്രായേൽ ജനത്തെ നീണ്ട കാലങ്ങൾ നടത്തുവാൻ ദൈവത്തിന്റെ കരം അവർക്ക് അനുകൂലമായിരുന്നു എങ്കിൽ ഉറപ്പോടെ ഞാൻ പറയാം, നടത്തുന്നൊരു ദൈവമുണ്ട്. ആമേൻ. എങ്ങനെ നടത്തും? ജനം കാൺകെ, ജനമൊക്കെയും കണ്ടു. എന്താ കണ്ടത്? രണ്ട് കാര്യം. സുന്ദരമെന്ന ദേവാലയത്തിന്റെ മുൻപിൽ ജീവിതയാത്രയിൽ ഇരുന്നു പോയ മനുഷ്യൻ, അനങ്ങാൻ കഴിയാത്തവൻ, പാരാലിസിസ് വന്നവൻ നടക്കുന്നത് ജനം കണ്ടു. രണ്ട്, അവൻ സ്തോത്രം പറയുന്നത്, ദൈവത്തെ ആരാധിക്കുന്നത്, ദൈവം നല്ലവനെന്ന് പറയുന്നത്, ദൈവിക വിടുതലുകളെ വർണ്ണിക്കുന്നത് ആമേൻ ജനമൊക്കെയും കാണുവാനിടയായി തീർന്നു. ഒരിക്കലും നീ പുറത്തു വരരുതെന്ന്, ഒരിക്കലും നന്മ പ്രാപിക്കരുതെന്ന് നിന്നെയും നിന്റെ കുടുംബത്തെയും തലമുറകളെയും നിന്ദിക്കുന്നവരുണ്ടെങ്കിൽ, നിന്റെ കുഞ്ഞുങ്ങളോ കുഞ്ഞുങ്ങളോടുള്ള അസൂയ മൂത്തിട്ട് തകർന്നു കാണേണ്ടതിന് പദ്ധതികൾ തയ്യാറാക്കുന്നവരുണ്ടെങ്കിൽ ഈ പകൽ വിളിച്ചു പറ, അവരുടെ നടുവിലൂടെ അവരുടെ മുന്നിലൂടെ ജയോത്സവമായി നടത്തുന്ന ഒരു മഹാ ദൈവമുണ്ട്. ഈ പകൽ ഈ വചനത്തിന്റെ ശക്തി സമസ്ത മേഖലകളെയും തൊടുന്ന പ്രഭാതമായിരിക്കട്ടെ. നിശ്ചയമായിട്ടും ആമേൻ ദൈവശക്തിക്ക് എതിരായി നിൽക്കുവാൻ ലോകത്തിലൊന്നിനും കഴിയത്തില്ല. വാക്യമതാ പറയുന്നത്, ആ കണ്ടവർ, ഇരിക്കുന്നത് കണ്ടവർ, ഇവൻ ഭിക്ഷക്കാരനാണെന്ന് മനസ്സിലാക്കിയവർ, കഴിഞ്ഞ നാളുകളിൽ അനുതാപത്തോടെ അല്ലെങ്കിൽ സഹതാപത്തോടെ ഇവന് വേണ്ടി എന്തൊക്കെയോ ചെയ്തവർ കാണത്തക്ക നിലയിൽ ആ സമൂഹത്തിന്റെ നടുവിൽ അവൻ എഴുന്നേറ്റ് നടന്നു. രണ്ട്, അവൻ ദൈവത്തെ പുകഴ്ത്താനായി തുടങ്ങി. വിശ്വസിക്കാമോ? നിന്റെ കുഞ്ഞുങ്ങൾ ദൈവത്തെ ആരാധിക്കുന്നത്, നിന്റെ കുഞ്ഞുങ്ങൾ ദൈവിക ശുശ്രൂഷയിൽ മുൻപിലേക്ക് വരുന്നത്, വാർഷിപ്പ് ലീഡ് ചെയ്യുന്നത്, ദൈവവചനം ശുശ്രൂഷിക്കുന്നത്, ഭാരത സുവിശേഷീകരണത്തിന് വേണ്ടി പ്രയോജനപ്പെടുന്നത്, ആത്മാവിൽ ആയിരങ്ങളെ നേടുന്നത് കാണുവാൻ ദൈവം നിന്റെ കണ്ണുകളെ ബലപ്പെടുത്തും. തിരുവചനം അതാ പറയുന്നത്, അവൻ നടക്കുന്നതും ദൈവത്തെ പുകഴ്ത്തുന്നതും ജനമൊക്കെയും കണ്ടു. ഈ വാക്യം അക്ഷരാർത്ഥത്തിൽ ചിലരുടെ മീതെ വെളിപ്പെടുന്ന ദിവസങ്ങളാണ്. ഭാരപ്പെടരുത്. ഇരുന്നു പോയ ഇടങ്ങളുണ്ടെങ്കിൽ, തളർന്നു പോയ സമയങ്ങളുണ്ടെങ്കിൽ, പ്രതീക്ഷയ്ക്കൊത്തുയരുവാൻ പറ്റാത്ത ജീവിത സാഹചര്യമുണ്ടെങ്കിൽ, നിശ്ചയമായിട്ടും സുന്ദരമെന്ന ദേവാലയത്തിന്റെ മുൻപിൽ വെളിപ്പെട്ട ദൈവശക്തി ചിലരെ നടത്തുകയും ദൈവത്തെ പുകഴ്ത്തുവാൻ ബലമുള്ളവരാക്കുകയും ചെയ്യും. ഇന്തിന്റെ അനുഗ്രഹത്തിന് വേണ്ടി പ്രാർത്ഥിക്കാമോ? പരിശുദ്ധ കർത്താവേ, സ്വർഗസ്ഥ പിതാവേ, ഈ സന്ദേശം ഏറ്റെടുത്ത് പ്രാർത്ഥിക്കുന്ന മുഴുവൻ പേരെയും ദൈവം അനുഗ്രഹിക്കണമേ. ബലമുള്ള കരങ്ങളിൽ വഹിക്കും, ദൈവിക നന്മകളെ കൊടുക്കും, ഓരോരുത്തരെയും അനുഗ്രഹിക്കും. നടക്കുന്നതും ദൈവത്തെ പുകഴ്ത്തുന്നതും ഈ തലമുറ കാണട്ടെ. പൊന്നുകരങ്ങളിലേക്ക് ഏൽപ്പിക്കുന്നു അധികാരമുള്ള യേശുവിന്റെ നാമത്തിൽ പിതാവേ, ആമേൻ, ആമേൻ. Okay, God bless you. ദൈവമായ കർത്താവ് എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ആമേൻ, ആമേൻ.